പത്തനംതിട്ടയിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ KSEB ഓഫീസിലെത്തി നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. കലഞ്ഞൂരിലെ KSEB office പൊളിച്ചെടുക്കും എന്നാണ് നാട്ടുകാരുടെ ഭീഷണി.
അതായത് ഈ മഴ ആരംഭിച്ച ശേഷം പത്തനംതിട്ട ജില്ലയുടെ പല ഭാഗങ്ങളിലും വൈദ്യുതി മണിക്കൂറുകൾ മുടങ്ങുന്നത് സ്വാഭാവിക സംഭവമാണ്. റാന്നിയിലും കോന്നിയിലും ഒക്കെ തന്നെ ഇത് സ്ഥിരമാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ കലഞ്ഞൂരിലാണ് ഇത്തരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ KSEB ഓഫീസിലെത്തി വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ കറണ്ട് വന്നില്ലെങ്കിൽ KSEB office പൊളിച്ചടക്കുമെന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഭീഷണിപ്പെടുത്തുന്നത് ഈ ദൃശ്യങ്ങളിലുണ്ട്. ഈ മണിക്കൂറുകളോളം കറണ്ടില്ലാതെ വന്നതിന്റെ ഭാഗമായി വന്ന ഒരു സ്വാഭാവിക പ്രതിഷേധം കൂടിയാണിത്. കാരണം പ്രത്യേകിച്ച് ഈ വനമേഖലയൊക്കെ കൂടുതലുള്ള പ്രദേശമായതിനാൽ തന്നെ ഒരു കാറ്റടിക്കുമ്പോൾ തന്നെ ഈ കറണ്ടൊക്കെ നഷ്ടപ്പെടുന്ന, പോസ്റ്റുകളൊക്കെ തകർന്ന് കറണ്ടൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഈ ജില്ലയിൽ പല ഇടങ്ങളിലും ഉണ്ട്. KSEB അത് പരമാവധി നന്നാക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഇത്തരത്തിൽ മണിക്കൂറുകളോളം കറണ്ട് ഇല്ലാത്തതിന്റെ, കറണ്ട് ലഭിക്കാത്തതിന്റെ ഒരു സ്വാഭാവിക പ്രതിഷേധമാണ് ഈ KSEB ഓഫീസിലുണ്ടായത്. മുമ്പും ചില KSEB ഓഫീസുകളിൽ സമാനമായ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. എന്തായാലും KSEB പറയുന്നത് തങ്ങളാൽ പറ്റുന്ന രീതിയിൽ പരമാവധി ജനങ്ങൾക്ക് വൈദ്യുതി നൽകാൻ ശ്രമിക്കുന്നുണ്ട്, വെളിച്ചം നൽകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പ്രതികൂല കാലാവസ്ഥ വലിയ പ്രശ്നമാണെന്നാണ് KSEB അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. എന്തായാലും KSEBയുടെ ആൾക്ഷാമവും ഒപ്പം തന്നെ ഈ സാങ്കേതികമായ പരിമിതികളൊക്കെ പെട്ടെന്ന് കറണ്ട് പുനഃസ്ഥാപിക്കാൻ ഒരു പരിമിതിയാണെങ്കിൽ കൂടി അവർ പരമാവധി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ജനങ്ങളെ സംബന്ധിച്ച് മണിക്കൂറുകളോളം ഇരുട്ടിൽ കഴിയേണ്ടി വരുന്നതിന്റെ ഒരു വൈകാരിക പ്രകടനം കൂടിയാണ് ഇത്തരം പ്രതിഷേധങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്.
എൻ്റെ നാട്ടിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ചെയ്തിരുന്ന ഒരു ലൈൻമാനാണ് അനിൽകുമാർ എന്ന് പറയുന്നൊരു സഹോദരൻ. ഒരു പാവ മനുഷ്യൻ, വളരെ നിസ്വാർത്ഥമായി ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന അപൂർവം ആളുകളിൽ ഒരാൾ. ഒരുപാട് കഷ്ടപ്പാടുകൾ പ്രയാസങ്ങളൊക്കെ വീട്ടിലുണ്ട്. സ്വന്തമായി അവിടെ പശുക്കളും കൃഷിയുമൊക്കെയുണ്ട്. 24 മണിക്കൂറും ജോലി ചെയ്യുക എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. പലപ്പോഴും ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് സമയവും സന്ദർഭവും സാഹചര്യങ്ങളും നോക്കാതെ പണിയെടുക്കുന്ന ഒരാളുമാണ്. ഈ അടുത്ത സമയത്ത് അദ്ദേഹം വൈദ്യുതി ഷോക്കേറ്റ് മരിക്കുകയുണ്ടായി. പിന്നീട് അതിനെ തുടർന്ന് പലയിടങ്ങളിലും ഇതുപോലെ ഈ വൈദ്യുതി ആഘാതമേറ്റും മറ്റുള്ള രീതിയിലുമൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെടുന്നുണ്ട്. ഈ മഴക്കാലമാകുമ്പോൾ വെള്ളപ്പൊക്കവും ഇടിമിന്നലും ഒക്കെ വന്ന് എല്ലാം കടപുഴകി വീഴുമ്പോൾ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിക്കുന്ന ജീവനക്കാരിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന PSUയിലൊന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അത് ഒരു വശത്ത്. മറുവശത്ത് ഈ പ്രളയങ്ങളും പ്രതിസന്ധിയുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലൈൻ ക്ലിയറിങ്ങും അറ്റകുറ്റപ്പണികളെന്ന് പറഞ്ഞ് പല ദിവസങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് രാപകലുകളോളം പണിയെടുക്കുകയും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം സുരക്ഷിതമാക്കി എന്ന് അവകാശപ്പെടുകയുമൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം അതിൻ്റെ എല്ലാ പ്രത്യേകതകളോടും കൂടി വളരെ ചടുലമായി മുന്നോട്ട് നീങ്ങുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം വീണ്ടും മാനത്ത് മഴ കണ്ടാൽ പല പ്രദേശങ്ങളിലും തുടർച്ചയായി ദിവസങ്ങളോളം ഈ കറണ്ട് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയും. ഇതിൽ വളരെ ഫ്രസ്ട്രേറ്റഡായി നാട്ടുകാരായ ആളുകൾ ഓരോ സബ്സ്റ്റേഷനിലേക്കും ചെന്ന് അവിടെ പണിയെടുക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ജീവനക്കാരോട്, അല്ലെങ്കിൽ ഈ വെയിലും മഴയും ഏറ്റ് ഇതും തൂക്കി നടക്കുന്ന ഈ ലൈൻമാൻമാരെ, ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനോട് ഒക്കെ തട്ടിക്കയറുകയും ഓഫീസിലുള്ളവരെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം അത് മറ്റൊരു വശത്ത്. ഇപ്പോൾ മാനത്ത് മഴ കണ്ടാൽ പണ്ട് വില്ലേജ് ഓഫീസറും തഹസിൽദാരുമൊക്കെയാണ് ഉറക്കമൊഴിയുന്നതെങ്കിൽ ഇപ്പോൾ ആ ഗണത്തിലേക്ക് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരും എത്തിയിട്ടുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥരായ ആളുകളൊക്കെയും ഈ താഴെ പണിയെടുക്കുന്നവരെ എന്താണ് അത് വരട്ട് ഇത് വരട്ട് അത് വരട്ട് മറ്റേ വരട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ വരട്ടും ഒച്ചപ്പാടും ഉണ്ടാക്കുന്നതിനപ്പുറം ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ വെല്ലുവിളിയോട് ബോർഡിനും ഈ വൈദ്യുത പ്രസരണ വിതരണ സംവിധാനത്തിനെയും ശക്തിപ്പെടുത്തുന്നതിന് ക്രിയാത്മകമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായ ഒരു ആലോചന അല്ലെങ്കിൽ അതിനുള്ള പരിഹാരമാർഗങ്ങൾ തേടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവിടെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇനി മുതൽ ഈ നമ്പറിൽ വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു നമ്പർ കൊടുക്കുന്നത് കൊണ്ടും ഒരു കാർഡ് ഇടുന്നത് കൊണ്ടും കാര്യമാവുന്നില്ല. വിളിക്കുന്ന ആളുകൾ നൂറുകണക്കിന് ആളുകൾ വിളിച്ചുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ MLA പറയുമായിരുന്നു, അദ്ദേഹത്തെ ആരോ ഒരാൾ വിളിച്ചിട്ട് 8 തവണയായി വിളിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്, MLA ആണ് അദ്ദേഹം, നേരിട്ട് ഇതുമായൊരു ബന്ധവുമില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലും കറണ്ട് പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ വീട്ടിലോട്ട് വന്ന് കയറാനിരിക്കുക ഒരു ലൈൻ ഊരാൻ എന്നൊരു തമാശ പോലെ, ഫ്യൂസ് ഊരാൻ എന്ന് ഒരു തമാശ പോലെ പറയുകയുണ്ടായി. പിന്നെ അതിൻ്റെ കൂടെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ നമ്മുടെ ഇലക്ട്രിക് ലൈനുകളുടെയും പോസ്റ്റുകളുടെയും ഒക്കെ ഒരു സ്ഥിതി. അണ്ടർഗ്രൗണ്ട് കേബിളുകളൊക്കെ മാറുന്നതിന് 100 വർഷമെങ്കിലും എടുക്കുമെന്നാണ് എന്നോടൊരു ഇലക്ട്രിസിറ്റി ബോർഡിൽ റിട്ടയറായ ഒരാൾ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. മുഴുവനൊക്കെ ആകാൻ നമ്മുടെ തലമുറയ്ക്കോ അടുത്ത തലമുറയ്ക്കും ചിലപ്പോൾ ആ ഭാഗ്യം കിട്ടിയെന്ന് വരില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ വൈദ്യുതി ബോർഡ് വളരെ ചടുലമായി ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. അതൊന്നും ഈ പറയുന്ന ഗുണഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം കറണ്ട് ന്യായമായി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ഒരു വിഷയമല്ലാത്ത രീതിയിലാണ് കാണുന്നത്. പ്രീപെയ്ഡ് മീറ്റർ ഉടൻ സ്ഥാപിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കണ്ടു. എന്നാൽ ഇത് സ്ഥാപിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ time of the day meter എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു മീറ്റർ പലയിടങ്ങളിലും സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ഇതിൻ്റെ ഗുണഭോക്താവിന് പോലും അറിയില്ല. എന്ന് വെച്ചാൽ 6 മുതൽ 6 വരെ ഒരു പ്രത്യേക റേറ്റ്, പിന്നെ 6 മുതൽ 10 വരെ ആ റേറ്റിനേക്കാൾ 25% കൂടുതൽ, 10 മുതൽ 6 വരെ, അതായത് രാത്രി 10 മുതൽ 6 വരെ നോർമൽ റേറ്റ് എന്നിങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്ലാബൊക്കെ വെച്ചാണിത് ചെയ്യുന്നത്. ഒരുപക്ഷെ ബോർഡിന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത്തരം വരുമാനമൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. പക്ഷേ ഇതെല്ലാം ആവശ്യമാകുന്നതിനോടുകൂടി വളരെ പ്രായോഗികമായ ചില സംഗതികൾ വേണ്ടേ? ഇപ്പോൾ ഒന്നാമത്തത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഫീൽഡ് സ്റ്റാഫിൻ്റെ ഒഴിവുകൾ പൂർണ്ണമായും നികത്തേണ്ടതുണ്ട്. അവിടെ ഒഴിവുകൾ ഇനിയും ബാക്കിയുണ്ടെന്നാണ് പലരും പറയുന്നത്. ഇനി ആ ഒഴിവുകൾ നികത്തിയാൽ പോലും ഓരോ മണിക്കൂറിലും പുതിയ പുതിയ വീടുകളും പുതിയ പുതിയ സ്ഥാപനങ്ങളും വ്യവസായ കുതിച്ചുചാട്ടവും ഒക്കെ വരുന്നതനുസരിച്ച് വർക്ക് ലോഡ് കൂടുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ കരാറടിസ്ഥാനത്തിലുള്ള കുറേ പേരെ ഒരു റിസർവായിട്ടെങ്കിലും ഈ മെയ് മുതൽ ഓഗസ്റ്റ് വരെ അല്ലെങ്കിൽ സെപ്റ്റംബർ വരെ ഒരു ടീമിനെ നമ്മൾ സാധാരണ പോലീസിലൊക്കെ ഒരു ആംഡ് ഫോഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ മിനിമം സംഗതികളെങ്കിലും കൊടുത്ത് അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് അത് നിർത്തി ഇതിനെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാധാരണയുള്ളൊരു വർക്ക് ഫോഴ്സിനെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുന്നത്? പിന്നെ ഈ അണ്ടർഗ്രൗണ്ട് കേബിളിങ്ങിൻ്റെ കാര്യത്തിൽ സാമ്പത്തിക പരിമിതിയാണ് പ്രശ്നമെങ്കിൽ ദേശീയപാതയ്ക്ക് പണം കണ്ടെത്തിയതുപോലെ, കാരണം നമ്മുടെ യാത്രാ സൗകര്യം പോലെ തന്നെ ഒരു സംഗതിയാണ് ഒരു പ്രസരണ കേന്ദ്രത്തിൽ നിന്നും യാത്ര ചെയ്ത് അടുക്കളയിൽ വരെ എത്തുന്ന വൈദ്യുതി സംവിധാനം. ഇന്നെല്ലാം വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, കറണ്ടില്ലെങ്കിൽ ഒരു ചായ പോലും കിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്താനും അതിനാവശ്യമായ സംഗതികൾ ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാവുക എന്ന് പറയുന്നതും ഏറ്റവും പ്രധാനമാണ്. ഏതായാലും ഇത്രയും പ്രതികൂലമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നവരെ വിമർശിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് സൃഷ്ടിപരമായ മാറ്റങ്ങൾ അതിനുള്ളിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ കുറേ താഴെയുള്ളവരോട് കയർക്കും, അവരെടുത്ത് വരട്ടും, ഇതൊക്കെ ഒരു വശത്ത് നടക്കും. കുറേ മനുഷ്യജീവനുകൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസവും രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയ വാർത്തയൊക്കെ ഞാൻ വായിച്ചത്, വായിക്കാൻ പോലും സങ്കടം തോന്നിയിട്ട് പോയില്ല. അതിൻ്റെ കൂടെ കുറച്ച് ജീവനക്കാർ മരിച്ച്, ഇതൊന്നുമല്ലാതെ ജോലി ചെയ്യുന്നവരെ നാട്ടുകാർ കയറി ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തുക തുടങ്ങിയ അനഭിലഷണീയമായ ഒരുപാട് പ്രവണതകളുണ്ടാവും. അതുകൊണ്ട് കുറച്ചുകൂടി പ്രൊഫഷണലൈസ് ചെയ്യാൻ അതിന് ആവശ്യമായ സ്വാതന്ത്ര്യം യൂണിയനുകൾ മാനേജ്മെൻറ്റിന് കൊടുക്കുകയും യൂണിയനുകളും ആ പാതയിൽ സഞ്ചരിക്കുകയും, അല്ലാതെ അവകാശ സംരക്ഷണം എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിന്നാൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇത് മുഴുവൻ എടുത്ത് സ്വകാര്യവൽക്കരിച്ച് കൊടുക്കുന്നതിന് ജനങ്ങൾ മുഴുവൻ അതിനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തും എന്നതാണ് അതിൻ്റെ ഒരു അവസ്ഥ.